ഈ റെയിൽവേ സ്റ്റേഷന് ഉള്ളിലുള്ള ഈ മാൻഹോൾ ഡക്റ്റിൽ കൂടി ഉള്ളിലേക്ക് വരിക എന്ന ഒരു ശ്രമത്തിലേക്കാണ് ഇനി പോകുന്നത്. ഒപ്പം വാട്ടർ ലെവൽ ഉയർത്തിക്കൊണ്ടുള്ള ഒരു ശ്രമം, അതിൽ ഒരുപക്ഷെ ഡൈവ് ചെയ്യാൻ അല്ലെങ്കിൽ നീന്താൻ ഈ സ്ക്യൂബ ഡൈവേഴ്സിന് കുറച്ചുകൂടി മൂവ്മെന്റ് സാധ്യമാകുമെന്നൊരു പ്രതീക്ഷയാണോ അങ്ങനെ ഈ വെള്ളം കുറച്ചുകൂടി നിറച്ച ഒരു ഫ്ലഷിംഗ് മെത്തേഡ് എന്നിപ്പോൾ MLA പറയുകയുണ്ടായി.
ഗോകുൽ, ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം, നിലവിൽ ഇപ്പോൾ അതിലൊരു പോസ് സംഭവിച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ 26 മണിക്കൂർ, ഇന്നലെ രാവിലെ 10:30-യോടുകൂടി ആരംഭിച്ച തെരച്ചിൽ 26 മണിക്കൂറും പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ നമുക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടില്ല. ഏതായാലും ആ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ദുഃഖകരമായൊരു വാർത്തയായിരിക്കും. കാരണം ഒരു സർവൈവൽ സാധ്യത അത് ഇതിനകത്ത് നമുക്കിതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഡൈവ് ചെയ്ത, ഇതിനോടകം തന്നെ ഡൈവ് ചെയ്ത് പരിശോധന നടത്തിയ സ്ക്യൂബ ടീം അംഗങ്ങൾ പറഞ്ഞത് ആ മാൻഹോളിൽ ഇറങ്ങിയതും അതേപോലെ തന്നെ ഈ തുരങ്കത്തിലിറങ്ങിയ ആളുകൾ പറഞ്ഞൊരു കാര്യം, ഏതെങ്കിലും തരത്തിൽ അതിനകത്തൊരു സർവൈവൽ സാധ്യത ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊരു വാർത്ത ഒരു പക്ഷേ തൊട്ടടുത്ത മണിക്കൂറുകൾ നമ്മളെ കാത്തിരിക്കും. ഇപ്പോൾ ഇന്ന് മുഴുവൻ നടന്നാൽ ഇത്രയും മണിക്കൂർ ഈ വാർത്തയ്ക്ക് പിന്നാലെ നമ്മുടെ വാർത്താ സംഘം ഉണ്ടായിരുന്നു. അതിൽ ഓരോ അപ്ഡേഷനുകൾ കൃത്യമായി എത്തിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സലീമ, രണ്ട് കാര്യങ്ങൾ. അതായത് ഇന്നുണ്ടായ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ, ഒരു മനുഷ്യ ശരീരത്തിന്റെ ഭാഗം റോബോട്ടിക്സിന്റെ പരിശോധനയിൽ കണ്ടെത്തി. പക്ഷേ അത് നമുക്കത് പ്രതീക്ഷിക്കാനുള്ളൊരു വകയായി മാറിയതുമില്ല.
അതായത് ഷഫീദ്, അത് കഴിഞ്ഞ ആ ഒരു 26 മണിക്കൂറുകൾ ഈ രക്ഷാപ്രവർത്തനം പിന്നിട്ടതിന് ശേഷമാണ് ആ നിലയിൽ ഒരു സൂചനയെങ്കിലും ലഭിച്ചത്. അത് ഈ രക്ഷാപ്രവർത്തനം സംബന്ധിച്ചിടത്തോളം ആ മണിക്കൂറുകളിലൊന്നും ഒരു ആശാവഹമായ സൂചന കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ നിലയിലൊരു സന്തോഷം അതുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെ ജോയിയെ കണ്ടെത്താൻ കഴിയുമെന്നതിനപ്പുറത്തേക്ക് ആ രക്ഷാപ്രവർത്തനം ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എത്തുന്നു എന്ന് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായിരുന്നു.
ബ്രേക്ക് ത്രൂ ഉണ്ടായിരുന്നു.
പക്ഷേ അതും നിർഭാഗ്യവശാൽ അതൊരു മനുഷ്യ ശരീരമല്ല എന്നുകൂടി വന്നതോടുകൂടി അതാകെ മാറുകയാണ്. അപ്പോഴും ഇപ്പോൾ ഇവിടെ ഇനി ആ റോബോട്ടിക്കിൻ്റെ സാധ്യത എത്ര കണ്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് പോലും നമുക്ക് അറിയാൻ കഴിയില്ല. ഏറെക്കുറെ അവർ ആ റോബോട്ടിനെ അതിനെ മുകളിലേക്ക് കയറ്റുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിനെ വാട്ടർ ലെവൽ ഉയർത്തുകയാണ്. നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഇന്നലെ ഈ വാട്ടർ ലെവൽ ഉയർന്നു നിൽക്കുന്നതായിരുന്നു തുടക്കത്തിൽ ഈ മാലിന്യം മാറ്റുന്നതിൽ നേരിട്ടൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം മാലിന്യം മാറ്റാൻ കഴിയുന്നില്ല. അതിനുശേഷം പതിയെ പതിയെ ക്രമാനുഗതമായ അത് കാലിനടി അടിഭാഗത്തേക്ക് വരെ വാട്ടർ ലെവൽ കുറഞ്ഞതോടുകൂടിയാണ് മാലിന്യം മുഴുവൻ മാറ്റാൻ പറ്റിയത്. പക്ഷേ ഈ വാട്ടർ ലെവൽ കുറഞ്ഞപ്പോൾ മാലിന്യം മാറ്റാൻ ഗുണപ്പെട്ടെങ്കിൽ മറ്റു വിധത്തിൽ ഈ മാലിന്യത്തിനപ്പുറത്തേക്ക് ഈ സ്ക്യൂബ ഡൈവിങ്ങിന് അത് ബുദ്ധിമുട്ടേറുകയും ചെയ്തു.
ഇതിനകത്തൊരു കാര്യം ചെയ്യും, സാധാരണ ആൾക്കാർക്ക് തോന്നുന്നൊരു സംശയമാണ്, ഈ റോബോട്ടിക്സ് വിഭാഗത്തിന് ഈ മാൻഹോളിലേക്ക് ഇനി ഒരു സാധ്യതയില്ല. കാരണം ആ മെഷീൻ കൊണ്ടുപോകാൻ കഴിയില്ല, ആ വഴി പൂർണ്ണമായിട്ടും അടഞ്ഞില്ലേ?
ഏറെക്കുറെ അത് അടഞ്ഞു. കാര്യം റോബോട്ടിക് സാധ്യത ഉപയോഗിച്ച് രണ്ട് കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞത് അത് മാലിന്യം മാറ്റാൻ, മാലിന്യ നിക്ഷേപം കൂടുതൽ വേഗത്തിൽ മാറ്റാൻ കഴിയുമെന്നാണ്. പക്ഷേ അതിൽ പരാജയപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. റോബോട്ടിക് സാധ്യത ഉപയോഗിച്ച് അത് അതിൻ്റെ പരമാവധിയിൽ ചെയ്തു. പക്ഷേ അതിനപ്പുറം മനുഷ്യ സാധ്യമായത് ഈ മനുഷ്യരൊക്കെ അതിനപ്പുറത്തേക്ക് ചെയ്തിരുന്നു. പിന്നീട് റോബോട്ടിന് ചെയ്യാൻ കഴിയുന്ന ഒരെണ്ണം ആ ക്യാമറയിലൂടെ നമുക്ക് പരമാവധി മനുഷ്യർക്ക് കടന്നു പോകാൻ കഴിയാത്ത ദൂരത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതായിരുന്നു. അത് അവർ ആ വിധത്തിൽ തന്നെ ചെയ്തു. പക്ഷേ അപ്പോഴും അതിലൊരു സൂചന, കൃത്യമായൊരു എന്തോ ഒന്ന് കണ്ടു, ആൻ ഒബ്ജക്ട് ഡിറ്റക്റ്റഡ് എന്നായിരുന്നു അതിൽ വന്ന മെസ്സേജ്. അങ്ങനെ വന്നതിന് ശേഷമാണ് അത്തരത്തിലതൊരു മനുഷ്യ ശരീരമാണെന്നൊരു സൂചന കിട്ടി അവിടേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടേക്ക് പോലും കടക്കാൻ പറ്റാത്തൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് സ്ക്യൂബ ടീമിനാണ്. മാത്രമല്ല നേവി കൂടി വരുന്നുണ്ട്, അവരുടെയും സാധ്യത നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്.
സലീം പറഞ്ഞതുപോലെ തന്നെ സ്ക്യൂബ ടീമിന്റെ സാധ്യത തന്നെയാണ്. പ്രതീക്ഷ, അതിനകത്തൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ സ്ക്യൂബ ടീമിന്റെ സാധ്യത എന്ന് പറയുമ്പോൾ ഇവരിവിടെ നിന്ന് 40 മീറ്റർ അകത്തേക്ക് ആദ്യം പോയി, മാൻഹോളിൽ നിന്ന് 30 മീറ്റർ ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയുള്ളത് പാർവതി പുത്തനാർ ഭാഗത്തേക്ക് അങ്ങോട്ടേക്കുള്ള ബാക്കി ഭാഗം, 150 മീറ്ററിൽ അങ്ങോട്ടേക്കുള്ള ബാക്കി ഭാഗം ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാറിയിരിക്കുകയാണ്. ആ സാധ്യത നമുക്ക് എത്രത്തോളം ഉണ്ടാകും?
ഷഫീദ്, ആ ഭാഗത്തേക്ക് പോകുക എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഒരു സാധ്യതയൊക്കെ ഇവർ ഉപേക്ഷിച്ചിരുന്നു. കാരണം അത്തരൊരു സാധ്യത തുടക്ക സമയത്ത് തന്നെ അവർ പ്രവചിച്ചിരുന്നില്ല. കാരണം ഈ റെയിൽവേ ടണലിലൂടെ, അതായത് ഈ ടണൽ കടന്നു പോകുന്ന ഈ റെയിൽവേ ഒപ്പം ഇത് ക്രോസ് ചെയ്യുന്നത് ഏകദേശം 117 മീറ്ററാണ് ഇതിന്റെ ദൂരം. ഈ ഭാഗത്ത് എവിടെയെങ്കിലും തന്നെ ജോയി ഉണ്ടാകുമെന്നൊരു നിഗമനത്തിൽ തന്നെയായിരുന്നു ആദ്യഘട്ടം മുതൽ, അതായത് ഇന്നലെ രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചത്. അത്തരത്തിലൊരു തിരച്ചിൽ തന്നെയാണ് ഇപ്പോഴും അവർ തുടരുന്നത്. അതിനപ്പുറത്തേക്ക് ഇത് പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. കാരണം ഈ അപകടം നടന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ ഈ ടണലിന്റെ പുറകു ഭാഗത്തടക്കം പരിശോധന ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ടണലിന് ഭാഗത്ത് ഏകദേശം 100 മീറ്ററിനുള്ളിൽ തന്നെ ജോയി ഉണ്ടാകും എന്നതാണ് നിലവിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ കൂടുതലും ഈ തിരച്ചിൽ ഈ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ
നമ്മൾ ഈ ഒരു സംശയമാണ്, 70 മീറ്റർ കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗത്തേക്കാണ് ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന.
അതെ, കാരണം എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ രണ്ട് ഭാഗങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. ടണലിന്റെ മുൻഭാഗത്ത് പരിശോധന നടത്തി. ഒപ്പം നേരത്തെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ആ മൂന്നാം പ്ലാറ്റ്ഫോമിന്റെ ഈ മാൻഹോളിൽ ഇറങ്ങിയുള്ളൊരു പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഈ രണ്ട് ഭാഗത്തേക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഈ സ്കൂബ ടീം അംഗങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 50 മീറ്റർ മാത്രമാണ് ഇവർക്ക് പോകാൻ കഴിഞ്ഞത്. ഇവർ നേരത്തെ ആ ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ പ്രധാനപ്പെട്ട ഈ മാൻഹോളിൽ നിന്ന് ഒപ്പം ഈ തുടക്ക ഭാഗത്തേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ഈ മുങ്ങൽ വിദഗ്ധർ പോയി മറുഭാഗത്തേക്ക് അവർക്ക് കയറാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കൂടുതൽ ദൂരം അവർക്ക് കവർ ചെയ്യാമായിരുന്നു.
അവരതിനകത്ത് പറയുന്നൊരു സാധനം, ഈ സോളിഡായി മാലിന്യം കിടക്കുന്നു, അതിനും അപ്പുറത്തേക്ക് ഇരുട്ടുണ്ട്, അതൊക്കെ രക്ഷാപ്രവർത്തനം ഈ തിരച്ചിലിന് തടസ്സം.
തീർച്ചയായും. കാരണം ഈ അവർ തന്നെ പറയുന്നത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം നേരത്തെ ഒന്നും തന്നെ അവർ ഇത്തരത്തിലൊരു സാഹചര്യം അഭിമുഖീകരിച്ചിട്ടില്ല. കാരണം ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഈ അത്രത്തോളം മാലിന്യം, വർഷങ്ങളായുള്ള മാലിന്യം അടിഞ്ഞുകൂടി അതൊരു പാറ പോലെ ആയി എന്നതാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഭാഗത്തേക്ക് തിരിച്ചു പോകാനുള്ള പ്രയാസമുണ്ട്. മറ്റൊന്ന്, അവരുടെ തന്നെ ജീവൻ പണയപ്പെടുത്തി കൂടിയാണ് അവർ പോകുന്നത്. കാരണം നമ്മളവർ പോകുന്ന ദൃശ്യങ്ങൾ തന്നെ കാണാം. അവർ പുറകിലേക്ക്, അതായത് ഈ കാലിൻ്റെ ഭാഗത്തേക്ക് തിരികെ ആണ് നീന്തി പോകുന്നത്. കാരണം ഏതെങ്കിലും ഒരു അപകട ഘട്ടമുണ്ടായാൽ അവർക്ക് പെട്ടെന്ന് അവരെ തിരിച്ച് കരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അവർ പുറകിലേക്ക്, അതായത് കാലിൻ്റെ വശത്തേക്ക് തന്നെ മുങ്ങി ഈ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും നിലവിൽ ഈ വാട്ടർ ലെവൽ ഉയർത്തുമെന്നതാണ് റവന്യൂ മന്ത്രി അടക്കം പറഞ്ഞിരിക്കുന്ന കാര്യം. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഒരു പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നതാണ് നമുക്ക് ഈ മണിക്കൂറിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം അതാണ് ഇപ്പോൾ പ്രതീക്ഷ കൺക്ലൂഡ് ചെയ്തത്, അല്ലെങ്കിൽ പ്രതീക്ഷ പറഞ്ഞൊരു കാര്യം. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഹരിയായിരുന്നു. ഹരി ഇപ്പോൾ ഏറ്റവും കൂടുതലും ഹരി ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ വാട്ടർ ലെവൽ കൂട്ടുക, സ്ക്യൂബ ഡൈവ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഈ വേസ്റ്റിനെ അപ്പുറത്തേക്ക് കടത്തിവിടുക, ആ ഭാഗത്തെ പരിശോധന നടത്തുക, ഇതല്ലേ സ്ട്രാറ്റജി?
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഈ ഏതാണ്ട് 250 മീറ്റർ ആമയിഴഞ്ചാൻ തോടാണ് ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിന് അടിയിലുള്ളതെന്നുള്ളതാണ് ഒരു നിഗമനം.
പ്ലാറ്റ്ഫോമിന് അപ്പുറത്തോട് ചേർത്ത് 250 മീറ്റർ.
പ്ലാറ്റ്ഫോമിന് അപ്പുറത്തും കൂടി ചേർത്ത് 250 മീറ്റർ ആ ഭാഗത്തേക്ക് ഈ വെള്ളം കെട്ടി നിർത്തിക്കൊണ്ട് അതിനടിയിലുള്ള വസ്തുക്കൾ, അതായത് എന്തെങ്കിലും തടഞ്ഞു നിൽക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ മറ്റ് മാലിന്യങ്ങളൊക്കെ ഒരു വെള്ളം കെട്ടി നിർത്തിയതിന് ശേഷം വെള്ളം ഒഴുക്കി വിടുന്നു, ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് വെള്ളം ഒഴുക്കി വിടുന്ന സമയത്ത് ഈ മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് വരും എന്നുള്ളൊരു കണക്ക് കൂട്ടൽ, അതൊരു പ്രതീക്ഷയാണ്, ഒരു സാധ്യതയായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതിനോടൊപ്പം ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഒരു ഒബ്ജക്റ്റ് കണ്ടെത്തിയിരുന്നു. അവർ ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ അധികൃതർ നമ്മളോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതൊരു ഒബ്ജക്റ്റ് ഒരു മനുഷ്യ ശരീരത്തിന്റെ ഭാഗമാണെന്ന് തന്നെയാണ് അവരിപ്പോഴും പറയുന്ന ഒരു കാര്യം. അത് ഈ സ്കൂബ ടീം അംഗങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ ഇത് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ഈ അവരുടെ ക്യാമറയുടെ വിസിബിലിറ്റി അതിനുശേഷം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് അത് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനും കൂടിയുള്ള തെരച്ചിലായിരിക്കും ഇനി നടത്തുക എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഇതാണ് ഹരി ഏറ്റവും അവസാനം പറഞ്ഞ കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴും റോബോട്ടിക് സംഘം പറയുന്ന ഒരു കാര്യം അതൊരു മനുഷ്യ ശരീരം തന്നെ ആയിരിക്കാം. പക്ഷേ അത് സ്ക്യൂബ സംഘം ഡൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്കറിയാം സാധാരണഗതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് സ്വാഭാവികമായും കൂടും, മാലിന്യങ്ങൾ നീങ്ങും. അങ്ങനെ നീങ്ങി അപ്പുറത്തെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളൊരു സ്വാഭാവിക സംശയം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത ഘട്ട നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും. അത് ഇവിടെ മാത്രമല്ല, ഈ ടണലിൻ്റെ വാമുഖത്ത് മാത്രമല്ല, അപ്പുറത്തെ മാൻഹോളിൽ കൂടിയായിരിക്കും ഇനി കഠിനമായ ഫയർഫോഴ്സിൻ്റെ സ്ക്യൂബ സംഘത്തിൻ്റെ പരിശ്രമം ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
വാട്ടർ ലെവൽ ഉയർത്തുക എന്നുള്ളതൊരു പോംവഴിയാണ്. അത് ഉയർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അപ്പുറത്തെ വശത്തേക്ക് കാര്യങ്ങൾ എത്തുകയും അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് സ്ക്യൂബ സംഘത്തിന് കടക്കാൻ കഴിയുകയും ചെയ്യും. ഗോകുൽ, ഇതാണ് ഇപ്പോൾ ഈ ആമയിഴഞ്ചാൻ അപകടവുമായി ബന്ധപ്പെട്ട് ഇതുവരെ സംഭവിച്ചിരിക്കുന്ന അപ്ഡേഷൻ.
തീർച്ചയായും ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഇനി എന്തൊക്കെ സാധ്യതകളാണ് തേടാൻ പോകുന്നതെന്ന് വിശദമായി പറയുകയായിരുന്നു ഷഫീദും പ്രതീഷും സലീമും ഒപ്പം ഹരികൃഷ്ണനും. ഏതായാലും ഈ വാർത്തയിലേക്ക് തന്നെ വരാം.